ആലപ്പുഴ പുറക്കാട് പഞ്ചായത്തിൽ ബഡ്സ് റീഹാബിറ്റേഷൻ സെന്റർ ആരംഭിക്കുന്നതിനുള്ള ശുപാർശ നൽകുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ. പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി ബഡ്സ് സ്കൂളോ റീഹാബിറ്റേഷൻ സെന്ററോ ആരംഭിക്കുന്നതിനുള്ള ശുപാർശ നൽകുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി പുറക്കാട് തീരമേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. പഞ്ചായത്തിൽ കിടപ്പുരോഗികളായുള്ള നിരവധി പേരുണ്ട്. ഇവർക്ക് പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് പരിചരണം നല്ല രീതിയിൽ എല്ലാ വീടുകളിലും എത്തുന്നുണ്ടെന്ന് സന്ദർശനം നടത്തിയപ്പോൾ മനസ്സിലായതായി കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ശാരീരിക വൈകല്യമുള്ളവർ, ക്യാൻസർ രോഗികൾ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി ലഭിക്കേണ്ട സഹായങ്ങൾ എത്തിക്കേണ്ടതിന് വേണ്ടിയുള്ള ഇടപെടൽ കുറച്ചുകൂടി ജാഗ്രതപ്പെടുത്തേണ്ടത് ഉണ്ടെന്നും കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലാണ് സന്ദർശനം നടത്തിയത്. മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ശാരീരിക വൈകല്യമുള്ളവർ, ക്യാൻസർ രോഗികൾ, ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകൾ, ഇത്തരത്തിലുള്ളവരുടെ വീടുകളാണ് സന്ദർശിച്ചത്. അവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ചോദിച്ചു മനസ്സിലാക്കിയ ശേഷമാണ് കമ്മീഷൻ മടങ്ങിയത്.
പുറക്കാട് പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലായിട്ടാണ് ഞങ്ങൾ കിടപ്പ് രോഗികളെയും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സഹോദരിമാരെയും സന്ദർശിച്ചിട്ടുള്ളത്. ഈ പഞ്ചായത്തിൽ ഒരു ബഡ്സ് സ്കൂളോ അല്ലെങ്കിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററോ ഇല്ല എന്നുള്ളത് ഒരു വലിയ പരിമിതിയായിട്ട് കാണുകയാണ്. തീർച്ചയായും ആവശ്യമായിട്ടുള്ള ഒരു കെട്ടിട സൗകര്യം പഞ്ചായത്ത് ഒരുക്കിയെടുക്കുന്നതാണെങ്കിൽ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ തുടങ്ങുന്നത് ഈ പഞ്ചായത്തിലെ ഇത്തരത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വളരെ സഹായകരമായിരിക്കും. തീർച്ചയായും പഞ്ചായത്തിലെ മൊത്തം ഇത്തരത്തിൽ പ്രത്യേക പരിഗണന ലഭിക്കേണ്ടുന്ന എത്ര ആളുകളുണ്ട് എന്നുള്ള ഒരു കണക്കെടുത്തതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുന്നത് നന്നായിരിക്കും. ഏതായാലും വനിതാ കമ്മീഷൻ പുറക്കാട് പഞ്ചായത്തിൽ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷൻ നൽകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കിടപ്പ് രോഗികളായിട്ടുള്ള ഒട്ടേറെ പേർ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ പാലിയേറ്റീവ് പരിചരണം നല്ല രീതിയിൽ എല്ലാ വീടുകളിലും എത്തുന്നുണ്ട് എന്നാണ് ഞങ്ങളിൽ ഞങ്ങൾക്ക് വീടുകളിൽ ചെന്ന് സന്ദർശനം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.